നാൽപ്പത്തിയെട്ടിൽ മുപ്പത് സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ബി ജെ പിയെ പത്തിന് താഴെ സീറ്റിലേക്ക് ഒതുക്കി എന്നുള്ളത് മാത്രമല്ല, ബി ജെ പിയുടെ ഒറ്റയ്ക്കുള്ള കേവല ഭൂരിപക്ഷം, അതായത് ഭരണഘടനയെ അട്ടിമറിക്കാൻ ആവശ്യമുള്ള ഭൂരിപക്ഷം ഞങ്ങൾക്ക് തരൂ, ഇത്തവണ നാനൂറിൽ കൂടുതൽ സീറ്റുകൾ എന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. എന്നാൽ മാസങ്ങൾക്കകം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഒരു ട്വിസ്റ്റ് ഉണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അട്ടിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസും ശിവസേനയും അതുപോലെ തന്നെ ശരത് പവാർ വിഭാഗവും ആരോപിക്കുമ്പോഴും ആ വിഷയത്തിൽ ആധികാരികമായിട്ട് ഒരു അന്വേഷണം ഇന്നേ വരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴിതാ പുതിയ കോൺഗ്രസ് അധ്യക്ഷനെ മഹാരാഷ്ട്രയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹർഷവർദ്ധൻ സപ്കൽ, അദ്ദേഹമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ അമരക്കാരൻ. നേരത്തെ നാനാ പട്ടോളെ ആയിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് രാജിവെച്ചത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിക്ക് അൻപതിൽ കൂടുതൽ സീറ്റുകൾ ലഭിച്ചില്ല. കേവല ഭൂരിപക്ഷം നേടിയെടുക്കുന്നതിന് അടുത്തേക്ക് ബി ജെ പി ഒറ്റയ്ക്ക് കുതിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ ബി ജെ പിക്കും നാൽപ്പത്തൊന്ന് സീറ്റുകൾ അജിത് പവാർ വിഭാഗത്തിനും അൻപത്തിയേഴ് സീറ്റുകൾ ഏകനാഥ് ഷിൻഡെക്കും. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ജമ്മു ആൻഡ് കാശ്മീർ, അതുപോലെ തന്നെ ഹരിയാന, പിന്നീട് നടന്നത് ഡൽഹിയിലാണ്, യൂണിയൻ ടെറിട്ടറിയാണ്. ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളുടെ വിശദീകരണം മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസിൽ എ ഐ സി സി നേതൃത്വം ഏതൊക്കെ സംസ്ഥാനത്ത് അടിമുടി മാറ്റമുണ്ടായോ അതുപോലെ തന്നെ ദേശീയ തലത്തിൽ അടിമുടി മാറ്റം ഉൾക്കൊള്ളേണ്ടതിന്റെ അനിവാര്യത ചൂണ്ടിക്കാണിക്കുകയാണ്. ഇക്കൊല്ലം ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മെയ് മാസം പ്രധാനപ്പെട്ട കേരളത്തിലെയും തമിഴ്നാട്ടിലെയും അസാമിലെയും അതുപോലെ പശ്ചിമ ബംഗാളിലെയും തെരഞ്ഞെടുപ്പിനോടൊപ്പം പുതുച്ചേരി നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുകയാണ്. ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ ഇതിനെ ഒഴിച്ചു നിർത്താൻ കഴിയില്ല. ദേശീയ തലത്തിൽ കോൺഗ്രസിൽ അടിമുടി ഉടച്ചു വാർക്കൽ നടന്നേ പറ്റൂ എന്നുള്ള ആവശ്യം ശക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ പ്രസിഡന്റിനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമല്ല, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം വേണം, കെ സി വേണുഗോപാലിനെ മാറ്റി പകരം ആര് എന്നൊരു വലിയ ചോദ്യം നാളുകളേറെയായി ഉയർന്നു വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞെങ്കിലും ആ രീതിയിലുള്ളൊരു ഫോം വീണ്ടെടുക്കാൻ പിന്നീട് കോൺഗ്രസിന് കഴിയാത്തത് എന്തുകൊണ്ട്?
നേതൃത്വത്തിന്റെ വലിയ രീതിയിലുള്ള ഇടപെടൽ ഇനിയും വേണ്ടി വരുന്ന പ്രദേശങ്ങളുണ്ട്. മണിപ്പൂരിലെ പ്രശ്നങ്ങൾ അത് ബി ജെ പിക്ക് പ്രതികൂലമാണെങ്കിലും കോൺഗ്രസിന് അനുകൂലമാക്കിയെടുക്കുന്ന ഘടകങ്ങൾ, രാഷ്ട്രീയ ഘടകങ്ങൾ, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ ജയിച്ചത് കൊണ്ട് മാത്രമായില്ല. സ്റ്റേറ്റ് ഇലക്ഷനിലെ വിന്നബിലിറ്റി മറ്റൊരു പ്രത്യേകതയാണ്. അതുകൂടി മനസ്സിലാക്കേണ്ടതായുണ്ട് എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിന്റെ ആഗ്രഹം.